Hi friends, the world of Achuamminikutti എന്ന യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. ടൈൽസിന്റെ വീഡിയോ തന്നെയാണ്. അപ്പോൾ അതിന്റെ മുന്നേയായിട്ട് നമ്മളുടെ ന്യൂ ഇയർ ഒക്കെ വരാൻ വേണ്ടി പോവല്ലേ, എല്ലാവർക്കും അഡ്വാൻസ് ആയിട്ട് എന്റെയും എന്റെ കുടുംബത്തിന്റെയും എന്റെ സ്ഥാപനമായ ലിവ ടൈൽസ് ആൻഡ് സാനിറ്ററീസിന്റെയും ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ നേരുന്നു കേട്ടോ. അപ്പോൾ ഈ പുതുവത്സരത്തിൽ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് ഒരു പുതിയൊരു ബ്രാൻഡിന്റെ ടൈല് ഞങ്ങളുടെ ലോഞ്ച് ചെയ്യിപ്പിച്ചിരിക്കുകയാണ്. vitero എന്നാണ് ആ ഒരു ബ്രാൻഡിന്റെ നെയിം വരുന്നത്. ഹൈദരാബാദിലാണ് ഇവരുടെ മാനുഫാക്ചറിങ് കാര്യങ്ങളെല്ലാം വരുന്നത്. ഹൈദരാബാദിലുള്ള ജൂബിലി ഹിൽസിലാണ് ഇവരുടെ മെയിൻ ഓഫീസും വരുന്നത്. സ്വന്തമായിട്ട് പ്ലാന്റും ഇവർക്ക് ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ 10 വർഷമായി പാൻ ഇന്ത്യയിൽ ഇവർ സർവീസ് ആരംഭിച്ചിട്ട് ഏകദേശം 30-38 ഡീലേഴ്സ് ഇവരുടെ സർവീസ് ഉപയോഗിക്കുന്നുമുണ്ട്. 9 mm ആണ് ഇവരുടെ ഓരോ ടൈലുകളുടെയും തിക്നെസ് വരുന്നത്. അതുപോലെ തന്നെ ഒരു ബോക്സിൽ 3 പീസുകളാണുള്ളത്. നമ്മുടെ ബ്രാൻഡഡ് ടൈൽസുകളുടെ അതേ ക്വാളിറ്റിയിൽ തന്നെയാണ് ഇവരും ഈ ടൈലുകൾ ഇറക്കിയിട്ടുള്ളത്. അപ്പോൾ ആ ടൈലുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നേരെ നമുക്ക് ആ ടൈല് കണ്ടിട്ട് തിരിച്ചു വരാം.
vitero ബ്രാൻഡ് നിരവധി മോഡൽ ടൈൽ ചെയ്യുന്നതിൽ നിന്നും ഞങ്ങൾ നിങ്ങൾക്കായി തിരഞ്ഞെടുത്ത ആദ്യത്തെ മോഡൽ ടൈലാണ് Nova brown matte. Semi matte ആയതുകൊണ്ട് തന്നെ ഫ്ലോറിലേക്കും വോളിലേക്കും ഒരുപോലെ യൂസ് ചെയ്യാവുന്നതാണ്. ഡാർക്ക് കളർ ഇഷ്ടപ്പെടുന്നവർക്ക് തിരഞ്ഞെടുക്കാവുന്ന ഒരു കളർ തന്നെയാണ് ഇത്. ട്രഡീഷണൽ ടൈപ്പ് ഭവനം പണിയുന്നവർ ഇങ്ങനെയുള്ള ടൈലുകളാണ് കൂടുതലും ചൂസ് ചെയ്യാറ്. ഗൃഹത്തിന് ഒരു നാടൻ തനിമ കിട്ടാൻ വേണ്ടിയാണ് ടെറാക്കോട്ട കളറുകൾ ഉപയോഗിക്കുന്നത്. 4-2 ഇതിന്റെ സൈസും വരുന്നത്. രണ്ടാമതായി തിരഞ്ഞെടുത്ത മോഡൽ ടൈലാണ് Dune Bianco matte. Semi matte തന്നെയാണ് ഇതും. ഭയങ്കര സിമ്പിളായി തോന്നിക്കും വിധത്തിലാണ് ഈ ടൈലും ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഒരു വൈറ്റിഷ് കളർ ആയതുകൊണ്ട് തന്നെ ജനശ്രദ്ധ പെട്ടെന്ന് പിടിച്ചു പറ്റുകയും ചെയ്യും. സെമി മാറ്റ് ആയതുകൊണ്ട് തന്നെ കാൽപാദങ്ങൾക്ക് ഗ്രിപ്പ് ലഭിക്കുകയും വഴുതി വീഴാതിരിക്കുകയും ചെയ്യുന്നു. സിമ്പിൾ പാറ്റേൺ ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഈ മോഡൽ ടൈൽ തിരഞ്ഞെടുക്കാവുന്നതാണ്. 4-2 ഇതിന്റെ സൈസ് വരുന്നത്. മൂന്നാമത്തെ ടൈൽ വരുന്നത് ക്ലാരോ ബിയാങ്കോ പോളിഷ് എന്ന മോഡൽ ടൈലാണ്. ഇതൊരു ഗ്ലേസ്ഡ് വെട്രിഫൈഡ് ടൈലാണ്. പോളിഷ്ഡ് ടൈൽ ആയതുകൊണ്ട് തന്നെ വോളിലേക്കും ഫ്ലോറിലേക്കും ഒരുപോലെ യൂസ് ചെയ്യാവുന്നതാണ്. ബാത്റൂം വോൾ ഒരു സിമ്പിൾ പാറ്റേണായി ഡിസൈൻ ചെയ്യണമെങ്കിലോ മെയിൻ ഫ്ലോറിലേക്ക് കൂടുതൽ സ്പേസ് തോന്നിക്കും വിധത്തിൽ വിരിക്കണമെങ്കിലോ ഈ മോഡൽ ടൈൽ തിരഞ്ഞെടുക്കാവുന്നതാണ്. വൈറ്റ് കളറിൽ ഒരു പ്രത്യേകതരം ഡിസൈനോട് കൂടിയാണ് ഈ ടൈൽ നിർമ്മിച്ചിട്ടുള്ളത്.
നിങ്ങൾക്കായി വരുത്തിയ പുതിയ ബ്രാൻഡ് കമ്പനിയുടെ അവസാനത്തെ ടൈലാണ് ന്യൂബി സച്ചൂരിയോ പോളിഷ് എന്ന ഈ മോഡൽ ടൈല്. കൂടുതലും വൈറ്റ് കളറിനോട് താല്പര്യമുള്ളവരാണ് ഭൂരിഭാഗം പേരും. കാരണം കൂടുതൽ സ്പേസ് തോന്നിക്കുന്നു എന്ന് തന്നെ. നമ്മുടെ സ്വപ്ന ഭവനത്തെ കൂടുതൽ സുന്ദരമാക്കാൻ വെള്ള നിറത്തിന് കഴിയുന്നുണ്ട്. vitero ബ്രാൻഡിന്റെ ഏറ്റവും നന്നായി മൂവ് ചെയ്യുന്ന ഒരു ഡിസൈൻ തന്നെയാണ് ഇത്. പ്യുവർ വൈറ്റിൽ ലൈറ്റ് ഗ്രേ ഷെയ്ഡാണ് ഇതിന് കൊടുത്തിട്ടുള്ളത്. 4-2 ഇതിന്റെ സൈസ് വരുന്നത്.
അപ്പോൾ എല്ലാവർക്കും ടൈലുകളെല്ലാം ഇഷ്ടമായി വിചാരിക്കും കേട്ടോ. അപ്പോൾ 4 ടൈലുകളാണ് വന്നിരിക്കുന്നത്. അപ്പോൾ 4 ഡിസൈനും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നു. അത്യാവശ്യം കണ്ടെയ്നറുകളിൽ ഈ 4 ഡിസൈനും ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ വേഗം തന്നെ പർച്ചേസിങ് തുടങ്ങിക്കോളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി വിചാരിക്കണം. അപ്പോൾ ഇനി നിങ്ങളുടെ സ്വപ്ന ഭവനം തിളങ്ങുന്നത് വിക്ടറിയിലൂടെ ആവട്ടെ. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി വെച്ചെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക കേട്ടോ. പിന്നെ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ബൈ.